ഹലോ കൂട്ടുകാരിത് കണ്ടോ? നല്ല നല്ല പൂക്കൾ കണ്ടോ? രണ്ട് കളറ് കണ്ടോ? മഞ്ഞപ്പൂക്കൾ നല്ല ഭംഗിയില്ലേ കൂട്ടുകാരെ? ഇത് ചുവപ്പ് കളർ പൂക്കൾ അതേപോലെ തന്നെ. കൊച്ചിന് ഇഷ്ടമായി, കുഞ്ഞെറുക്കിന് ആ പൂക്കൾ ഇഷ്ടമായി. റെഡ് കളർ കണ്ടപ്പോൾ അവന് ഇഷ്ടപ്പെട്ടു. പുതിയ പുതിയ ചെടികൾ, പുതിയ പുതിയ പൂക്കൾ, തത്തമ്മ കുട്ടികൾ ധാരാളം കളിക്കുന്ന നല്ല പൂക്കളിൽ തേൻ കുടിക്കാൻ തത്തമ്മ കുട്ടികൾ വന്നിരിക്കുന്നൊക്കെ കാണാവേ. കണ്ടോ? നല്ല റെഡ് കളർ പൂവ്, അതിന്റെ തന്നെ മഞ്ഞ കളർ കണ്ടോ? നല്ല ഭംഗിയില്ലേ കൂട്ടുകാരത്? ഇത് കണ്ടോ? വേറെ സൈസ് പുല്ല്, നല്ല ഗ്രാസ്. ഈ പൂ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരെ? നല്ല രസം ഉണ്ടോ? നടുക്ക് പ്രാണി വന്നിരിക്കുന്ന പോലെ തോന്നുക കറുത്ത പൊട്ട് കാണുമ്പോൾ അല്ലേ? ഇത് ആമ്പൽക്കുളം, ധാരാളം ആമ്പൽ കണ്ടു. ദേ ഒരു പക്ഷി ഇരുന്ന് തേൻ കുടിക്കുന്നുണ്ട്. നല്ല പൂവല്ലേ? പിന്നെ താത്തമ്മ ഇങ്ങനെ തേൻ കുടിക്കുന്ന കാണാം വേറൊരു പൂച്ചെടിയല്ലേ. ഞങ്ങൾ പോയിട്ട് തിരിച്ചു വന്നപ്പം ഈ ബസ്സിൽ അവർ കൊണ്ടുപോവുകയാണേ. കുഞ്ഞേർക്ക് ഇരുന്ന് നോക്കുകയാണ്. മരങ്ങളൊക്കെ ഓടുന്ന കണ്ടപ്പോൾ അവന് വലിയ അത്ഭുതം പോലെ നോക്കുന്നു. മരങ്ങൾ ഓടുന്ന കണ്ടോണ്ട് കൊച്ചു നോക്കിയിരിക്കുന്ന കണ്ടോ? എങ്ങോട്ട് പോകാമെന്ന് ഓർക്കുക കൊച്ച്. വാഴയും തെങ്ങും കമുകൊക്കെ നമ്മുടെ കേരളത്തിലെ പോലെ നട്ടു പിടിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ? ഇതാ തത്തമ്മ കുട്ടികൾ, തത്തമ്മ കുഞ്ഞുങ്ങൾ വന്ന് തേൻ കുടിക്കുന്ന കണ്ടോ? ഈ പൂവിലെ തേൻ കുടിക്കാൻ വന്ന തത്തമ്മ കുട്ടികൾ ഇഷ്ടംപോലെ തത്തമ്മയുണ്ട്. ഈ പൂ ഉണ്ടാകുമ്പോൾ എവിടെ നിന്നെല്ലാം വരും, അതുവരെ അവിടെ കാണാനില്ല. നല്ല പൂവല്ലേ കൂട്ടുകാരെ? നമ്മുടെ കേരളത്തിലെ മാരിഗോൾഡ് സൂര്യകാന്തി പൂ പോലെ ഉണ്ടല്ലേ? കേട്ടോ, തത്തമ്മ കുഞ്ഞുങ്ങളിരിക്കുന്നു.
ഈ പൂവിൻ്റെ അകത്തൊരു തേനുണ്ടേ, ആ തേൻ കുടിക്കാൻ വരുന്നതാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. ചുമപ്പ് ചുണ്ട്, തല നീല കളർ രോമം, പച്ച ശരീരം, പച്ച തൂവല, നല്ലൊരു തത്തമ്മ. ഒരെണ്ണമൊന്നുമില്ല, ഒത്തിരി കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. കണ്ടോ വന്ന് നിൽക്കുന്നത്. കണ്ടോ, പൂമ്പൊടിയെല്ലാം കഴിക്കുക, തേനെല്ലാം നുകരുവാണ്. നല്ല ഭംഗിയില്ലേ കൂട്ടുകാരെ കാണാൻ. ഈ പൂവെല്ലാം പൊഴിഞ്ഞു പോയി കഴിഞ്ഞാൽ തത്തമ്മയും പോവും. ഒരു മഴ പെയ്താൽ ഉടനെ പൂവെല്ലാം പോവുകയെ. കേട്ടോ, നിറയെ പൂവുള്ള മരം. പണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒത്തിരി തത്തമ്മക്കൂട്ടമുള്ളത്. നോക്കിയാൽ കാണാവേ. നല്ല പച്ച തിളക്കമുള്ള തൂവലുകൾ. എല്ലാ റോഡ് സൈഡിൽ കൂടെ ഇങ്ങനെ ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതേലെല്ലാം പൂവാകുമ്പോൾ തത്തമ്മ വരും. ഇത് ഓസ്ട്രേലിയയിലാണ്. Thank you കൂട്ടുകാർ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.